രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വാഹനാപകടത്തിൽ പരിക്കേറ്റ കുറ്റിപ്പുറം സ്വദേശിനിയായ വിദ്യാർത്ഥിനി മരണപ്പെട്ടു. കോട്ടയ്ക്കലിൽ വെച്ച് ബൈക്കിൽ നിന്നും വീണ് ടോറസ് ലോറി കാലിൽ കയറി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുറ്റിപ്പുറം കൊളക്കാട് സ്വദേശിനി നഴ്സിംഗ് വിദ്യാർത്ഥിനി പത്തൊൻപത് വയസ്സുള്ള സിത്താര മരണത്തിന് കീഴടങ്ങി. കൊളക്കാട് മാനുക്കുട്ടിപ്പടി കുറ്റിപ്പുറത്തെ ഇശൽ മാക്സി വ്യാപാരി ചേലക്കര കബീറിന്റെ മകളാണ് സിത്താര. ശനിയാഴ്ച രാത്രി ഒൻപത് പത്തോടെ എറണാകുളം ആസ്റ്റർ മിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. താഴെ കോട്ടയ്ക്കലിൽ വെച്ച് ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരമാണ് അപകടമുണ്ടായത്. സുഹൃത്തുമൊന്നിച്ച് യാത്ര ചെയ്യുന്നതിനിടെ ടോറസ് ലോറിയെ മറികടക്കുന്നതിനിടെ ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ലോറിയുടെ അടിയിലേക്ക് തെറിച്ചു വീണ സിത്താരയുടെ കാലിലൂടെ ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി. malappuram ത്തെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. മാതാവ് ഷെറീന, സഹോദരൻ മുഹമ്മദ് ഷമാസ്. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വൈകുന്നേരം നാല് മണിക്ക് കുളക്കാട് പടിഞ്ഞാറെ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. തിരൂരിലെ മൂൺ സ്റ്റാർ ബാബുവിന്റെ സഹോദരി പുത്രിയാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.